ഇന്ന് ഡേ 2. അമ്മയുടെ പരാതിയും പരിഭവം കേട്ടാണ് ഞാൻ രാവിലെ തന്നെ ഞെട്ടിയത്. ഞാൻ വന്ന് നോക്കുമ്പോൾ അമ്മ നത്തൽ മുറിക്കേണ്ട പരിപാടിയാണ്. ഇത് കണ്ടപ്പോൾ തന്നെ അമ്മേനോട് പറഞ്ഞു, അമ്മ ഞാൻ ഇത് ചെയ്തോളാം, അമ്മ കുറച്ച് റെസ്റ്റ് എടുത്തു എന്ന്. ഞാൻ ഓരോ മീനുകൾ മുറിക്കാൻ തുടങ്ങി. ഈ നത്തൽ മുറിക്കുന്നത് കുറച്ച് പണിയാന്ന് പിന്നെ മനസ്സിലായി. നത്തലിൻ്റെ തലയും വാലും മുറിച്ച് വരുന്നപ്പോഴേക്ക് കുറേ സമയം ലേറ്റായി. എന്നിരുന്നാലും ഞാൻ ലാസ്റ്റ് ഫൈനലി എല്ലാം ഫിനിഷ് ആക്കി. ശേഷം നമ്മുടെ അടുത്തുള്ള ഒരു പൂച്ചയുണ്ട്. പൂച്ചയ്ക്ക് ഇതിൻ്റെ വേസ്റ്റെല്ലാം കൊടുക്കേണ്ടിയിട്ട് പൂച്ച കുറേ നേരം വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ തക്കട് പൂച്ച ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പൂച്ചേനും കൂട്ടി നേരെ നമ്മൾ വളപ്പിലേക്ക് പോയി. ഈ നത്തൽ മുറിക്കാൻ എന്തെങ്കിലും സിമ്പിൾ ട്രിക്സ് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കണം. എത്ര നേരമായോ ഈ മീൻ മുറിക്കാൻ. അപ്പോൾ ശേഷം ഞാൻ ഈ വേസ്റ്റെല്ലാം കൂടി നമ്മളെ പൂച്ചക്ക് ഇട്ടു. പൂച്ച നല്ല ഗംഭീരമായിട്ട് ഫുഡ് കഴിച്ചു. ശേഷം നമ്മുടെ അടുത്തുള്ളൊരു നായ്ക്കുട്ടി ഉണ്ടായിരുന്നു. നായ്ക്കുട്ടിയും ഇടയ്ക്ക് വന്ന് ഈ മീൻ മുള്ളെല്ലാം കഴിക്കാറുണ്ടായിരുന്നു. അത് കുറേ ഞാൻ ചുറ്റും നോക്കി, ഒന്നും എവിടെയും കാണുന്നില്ല. ഞാൻ തിരിച്ചു പോകാൻ നോക്കുമ്പോൾ ജസ്റ്റ് ചെടിയിലേക്ക് നോക്കും ചെടീൻ്റെ സൈഡിലുണ്ട് പുള്ളിക്കാരൻ കിടന്നുറങ്ങുന്നത്. നല്ല വെയിലുണ്ടായിരുന്നു. ആ വെയിൽ ടൈമിൽ ജസ്റ്റ് ചെടിയൊന്ന് എൻ്റെ ഗ്യാപ്പിൽ പോയി ഒളിച്ചിരിക്കുക പുള്ളിക്കാരൻ. എന്തായാലും അടിപൊളി തന്നെ.